പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ ഒരു വ്യക്തിയെ പ്രപ്പോസ് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയാണ്. എങ്ങനെ ആ വ്യക്തിയെ നിങ്ങൾക്ക് പ്രപ്പോസ് ചെയ്യാം, അതായത് നിങ്ങളുടെ ഇഷ്ടം എങ്ങനെ ആ വ്യക്തിക്ക് മുന്നിൽ അവതരിപ്പിക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ആ പെൺകുട്ടിയെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം ആ കുട്ടിയോട് പറയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരെപ്പറ്റി നന്നായി നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. പലരും ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു, അതായത് ഇഷ്ടമായി പെട്ടെന്ന് തന്നെ അവൾ കൊള്ളാം എന്ന രീതി, അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിയെപ്പറ്റി വ്യക്തമായ ഒരു ധാരണ നിങ്ങൾക്കില്ല. ആ വ്യക്തിയെപ്പറ്റിയും അവരുടെ സ്വഭാവത്തെപ്പറ്റിയും പല കാര്യങ്ങളും മനസ്സിലാക്കുവാനുണ്ട്. കാരണം അവരെ ലൈഫ് പാർട്ട്ണറായി ചൂസ് ചെയ്ത് പിന്നീട് നീ ഇങ്ങനെ ആണോ, ഞാൻ കരുതിയില്ല നീ ഇങ്ങനെയാണ് എന്ന് അങ്ങനെയുള്ള ഒരു സംസാരത്തിന് ഇടയാക്കാതിരിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ വൈബിനനുസരിച്ചിട്ടുള്ള ആ ഒരു വ്യക്തിയാണോ ആ പെൺകുട്ടി, നിങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള വ്യക്തിയാണോ അത്, ആ പെൺകുട്ടി അങ്ങനെയുള്ളതാണോ, നിങ്ങൾക്ക് ചേർന്നത് തന്നെയാണോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമതായി നിങ്ങളുടെ പ്രണയം തുറന്നു പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ഫ്രണ്ട്ഷിപ്പും ചെറിയൊരു പരിചയവും ഉണ്ടാക്കിയതിന് ശേഷമായിരിക്കണം പ്രണയം തുറന്ന് പറയേണ്ടത് എന്നുള്ളതാണ്. നിങ്ങളുടെ വാല്യൂ അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് വേണം പ്രപ്പോസ് ചെയ്യാൻ എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് തോന്നും ഇവൻ എൻ്റെ ആരൊക്കെയോ ആണ് എന്ന ഒരു തോന്നലുണ്ടാക്കി കൊടുത്ത് വേണം പ്രപ്പോസ് ചെയ്യുവാൻ. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ ശ്രദ്ധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ ഡ്രസ്സിങ് ഒക്കെ അവർ ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നല്ല രീതിയിൽ പോകുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ കോൺഫിഡൻ്റായിരിക്കുക എന്നുള്ളതാണ് അവരുടെ മുന്നിൽ. ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? നിങ്ങൾ കോൺഫിഡൻ്റ് അല്ലെങ്കിൽ നിങ്ങൾ ചാറ്റിങ്ങിലൂടെയും കോളിലൂടെയും ഉണ്ടാക്കിയ ആ ഇംപ്രഷൻ പോകുവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ മുന്നിൽ നല്ല കോൺഫിഡൻ്റ് ആയിരിക്കുക, പേടിയൊന്നുമില്ലാതെ നല്ല നിങ്ങളെന്താണോ അങ്ങനെ നല്ല നാച്ചുറലായി നിങ്ങൾക്ക് സംസാരിക്കാം അവരോട് എന്നുള്ളതാണ്. അതിനു മുന്നേ നിങ്ങൾക്ക് ചാറ്റിങ്ങിലൂടെ അല്ലെ കോളിലൂടെ ഒരു സൂചന കൊടുക്കാം. എന്നാൽ പ്രപ്പോസ് ചെയ്യേണ്ടത് നേരിട്ടായിരിക്കണം എന്നുള്ളതാണ്. വളരെ ധൈര്യത്തോടെ ഒരു ചമ്മലുമില്ലാതെ നേരിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരം ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ ഒരു സീരിയസ് ഇല്ല എന്ന് അവർ ഒരിക്കലും കരുതാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ പ്രണയം തുറന്നു പറയുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കണ്ണ് അവരുടെ ഫേസിൽ തന്നെ ഉണ്ടായിരിക്കണം. എവിടെയെങ്കിലും നോക്കി നിങ്ങൾ സംസാരിച്ചാൽ അവർക്കൊരു ഫീൽ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് അവരുടെ കണ്ണിൽ തന്നെ നോക്കി സംസാരിക്കുക, നിങ്ങളുടെ പ്രണയം തുറന്നു പറയുക എന്നുള്ളതാണ്. നമ്മൾ പറയുന്നതിൻ്റെ ഫീൽ അവർക്ക് മനസ്സിലായിരിക്കണം. നമ്മൾ വളരെ ജെനുവിനായിട്ട് ഓപ്പണായിട്ട് അവരുടെ അടുത്ത് സംസാരിക്കുവാൻ ശ്രമിക്കണം എപ്പോഴും എന്നുള്ളതാണ്. വളരെ ജെനുവിനായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആ വാക്കുകളായിരിക്കണം അവർ കേൾക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഒന്ന് പ്രണയിച്ചാലോ അല്ലെങ്കിൽ നമുക്കൊന്ന് പ്രണയിക്കാം എന്നൊക്കെയുള്ള വാക്കുകൾ പറയാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിക്കുന്നത് എന്താണ്? നിങ്ങളൊരു ഫ്യൂച്ചർ, നിങ്ങളുടെ ഫ്യൂച്ചർ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഞാൻ നിന്നെ വീട്ടിൽ വന്ന് ആലോചിച്ചോട്ടെ, എനിക്ക് നിന്നെ വളരെ ഇഷ്ടമാണ്, സമയമാകുമ്പോൾ ഞാൻ നിൻ്റെ വീട്ടിൽ വന്ന് സംസാരിക്കും, എൻ്റെ വീട്ടുകാരെയൊക്കെ കാണിക്കും, അങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ എന്താണ്, ആ കുട്ടിക്ക് നിങ്ങൾ വളരെ മെച്ചേർഡാണ് ആയിട്ടുള്ള ഒരു ഫീൽ, അങ്ങനെയുള്ള ഒരു ഫീലാണ് ഉണ്ടാകുക. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ആ സമയത്ത് അങ്ങനെ പറയുന്ന വാക്കുകൾ അങ്ങനെയുള്ളതാക്കുവാൻ ശ്രമിക്കുക. അതായത് ഞാൻ ഒന്ന് ആലോചിച്ചോട്ടെ, എനിക്ക് നിന്നെ വളരെ ഇഷ്ടമായി എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവരോട് സംസാരിക്കുക. അതിനുശേഷം, അതായത് അവൻ എൻ്റെ ആരൊക്കെയോ ആണ് എന്നാ ഒരു ഫീല് വന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഇംപ്രഷനും കാര്യങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഞാൻ കൊള്ളാം, എന്നെ അവൾ റിജക്റ്റ് ചെയ്യില്ല എന്നൊക്കെയുള്ള ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോടെ ഇരിക്കുക എന്നുള്ളതാണ്. കാണാപ്പാഠം പഠിച്ച് പറയുന്നത് പോലെ പറയാതിരിക്കുക. നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ ഓപ്പണായി ജെനുവനായി പറയാൻ ശ്രമിക്കുക. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പ്രപ്പോസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ പറയുമ്പോൾ യെസ് പറയാൻ അവർക്ക് തന്നെ തോന്നും എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.